യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം മുഴുവനായും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ, അതായത് വാഗ്ദത്ത മെഷിയയുടെ കഷ്ടാനുഭവങ്ങളെയും പിൻവരുന്ന മഹത്വീകരണത്തെയും പ്രാവചനികമായി രേഖപ്പെടുത്തിയിട്ടുള്ള അധ്യായമാണ്. ഈ അധ്യായത്തിൽ പ്രവാചകൻ ചോദിക്കുന്നു, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? താഴോട്ട് വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം തുടങ്ങി ക്രൂശീകരണവും പുനരുത്ഥാനവും മഹത്വീകരണവും വരെയുള്ള കാര്യപരിപാടികളുടെ പ്രാവചനികമായ വിശദീകരണം നൽകപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ വേദഭാഗം അടിസ്ഥാനമാക്കി ഈ അധ്യായത്തിൽ പ്രവചനാത്മാവിൽ യെശയ്യാ പ്രവാചകൻ പ്രഖ്യാപിച്ചിട്ടുള്ള യഹോവയുടെ ഭുജങ്ങളുടെ 7 പ്രത്യേകതകൾ അത് ഞാൻ വളരെ വേഗത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ നീണ്ട വീഡിയോ ആയിരിക്കുകയില്ല. അതുകൊണ്ട് ആർക്കും ഇത് കേൾക്കുവാനും ഇത് മനസ്സിലാക്കുവാനും മനസ്സിൽ അത് മനഃപ്പാഠമാക്കുവാനും സാധിക്കും. ഒന്ന്, arm that was made bare, അതായത് നഗ്നമാക്കപ്പെട്ട ഭുജങ്ങൾ. യെശയ്യാവ് 52:10 നാം ഇങ്ങനെ വായിക്കുന്നു: സകല ജാതികളും കാൺകെ യഹോവ തന്റെ വിശുദ്ധ ഭുജത്തെ നഗ്നമാക്കിയിരിക്കുന്നു, ഭൂമിയുടെ അറ്റങ്ങളൊക്കെയും നമ്മുടെ ദൈവത്തിന്റെ രക്ഷയെ കാണും. സകല ജാതികളുടെയും മുമ്പാകെ അവർ കാൺകെ യഹോവ തന്റെ ഭുജം നഗ്നമാക്കിയിരിക്കുന്നു. ഈ വചനഭാഗം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ താഴ്ചയെ സൂചിപ്പിക്കുന്ന വചനഭാഗമാണ്. കാൽവറിയിലെ ക്രൂശോളം അവൻ താണതിനെയും അവിടെ നിന്ന് കർത്താവായ യേശു നമ്മുടെ രക്ഷ സാധിപ്പിച്ചതിനെയും നമ്മെ അനുസ്മരിപ്പിക്കുന്ന ഒരു പ്രവചന വാക്യമാണ് യെശയ്യാവ് 52:10. സകല ജാതികളെയും കാൺകെ യഹോവ തന്റെ ഭുജം നഗ്നമാക്കിയിരിക്കുന്നു. ത്രിയേക ദൈവം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് യജ്ഞബലിയായി തീരുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പേ വേർതിരിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ലോകസ്ഥാപനം മുതൽ നമുക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട ദൈവത്തിന്റെ കുഞ്ഞാടായ യേശു ക്രിസ്തു ഇപ്രകാരം പറയുകയാണ്, അടിയനിതാ അടിയനെ അയക്കണമേ എന്ന്. എന്നാൽ ആ ദൈവകുഞ്ഞാടായ യേശു ക്രിസ്തുവിനെ യോഹന്നാൻ സ്നാപകൻ ലോകത്തിന് പരിചയപ്പെടുത്തുമ്പോൾ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, കണ്ടാലും ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. കണ്ടാലും ലോകത്തിന്റെ പാപം ചുമന്ന് ഒഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പൊ വാസ്തവത്തിൽ നിത്യതയ്ക്ക് മുമ്പ് തന്നെ കർത്താവായ യേശു പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, Here I am, send me, അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് പറഞ്ഞു. കാലത്തിലൂടെ പ്രവാചകന്മാർ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഇതാ അവൻ വരുന്നു. അവൻ വന്നപ്പോൾ യോഹന്നാൻ അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഗത്സമന മുതലുള്ള കഷ്ടാനുഭവത്തിന്റെ മഹാപാരവശ്യതയെ നാം ധ്യാനിക്കുമ്പോൾ ഹേരോദാ മഹാരാജന് മുമ്പാകെ, പീലാത്തോസിന്റെ മുമ്പാകെ കാൽവറിയിലേക്ക് അവൻ നടന്ന് അടുത്തിട്ട് ഗോൽഗോഥ മലമുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാണികളിന്മേൽ ദൈവപുത്രനായ യേശു ക്രിസ്തു തൂങ്ങിക്കിടക്കുന്ന ദയനീയമായ കാഴ്ച നാല് സുവിശേഷങ്ങൾ വിവരിക്കുന്നുണ്ട്. അവിടെ ശ്രദ്ധിക്കുക, അവന്റെ തലമേൽ ഒരു മുൾമുടി വെച്ചിട്ടുണ്ട്, മുൾക്കിരീടം വെച്ചിട്ടുണ്ട്. അതവരെ പരിഹസിച്ച് യഹൂദന്മാർ രാജാവ് എന്ന് അവൻ പറഞ്ഞതിന്, അല്ലെങ്കിൽ ജനം അവനെക്കുറിച്ച് ആർത്തതിന് പരിഹാസ്യമായി നൽകപ്പെട്ടതാണ്. അവൻ എത്രമാത്രം പരിഹസിതനായി. അവരെ കാർക്കിച്ച് അവന്മേൽ തുപ്പി, അവനെ കഠിനമായി പീഡിപ്പിച്ചു, ചമ്മട്ടികൾ കൊണ്ട് ആഞ്ഞ് അവനെ അടിച്ചു, ചാട്ടവാറുകളുടെ ദണ്ഡനം അവൻ ഏൽക്കേണ്ടതായി വന്നു. ആ ഭയാനകമായിരിക്കുന്ന പീഡനത്തിന്റെ മണിക്കൂറിൽ ഏറ്റവും ഒടുവിൽ മനുഷ്യനായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ കിടന്ന് ഇങ്ങനെ നിലവിളിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന്. മനുഷ്യനായ യേശു ക്രിസ്തു മാനവജാതിയുടെ പാപത്തിന്റെ മുഴുവൻ പാപഭാരവും തന്റെ ചുമന്മേൽ ഏറ്റുകൊണ്ട് ക്രൂശിലേക്ക് കരേറിപ്പോയി. ദൈവം അവന്റെ മേൽ വരുത്തിയ ദൈവക്രോധത്തിന്റെ അതിഭയാനകമായ പീഡന മണിക്കൂറുകൾ, ആ മണിക്കൂറുകൾ മനുഷ്യ നിലയിൽ അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന്. പ്രിയമുള്ളവരെ, കാൽവറിയിൽ അവൻ തന്റെ കൈകൾ വിരിക്കുമ്പോൾ യെശയ്യാ 52:10 നിവൃത്തിയാകുകയായിരുന്നു. സകല ജാതികളും കാണുക, യഹോവ തന്റെ വിശുദ്ധ ഭുജത്തെ നഗ്നമാക്കിയിരിക്കുന്നു, ഭൂമിയുടെ അറ്റങ്ങളൊക്കെയും ദൈവത്തിന്റെ രക്ഷയെ കാണും. നമ്മുടെ കർത്താവായ യേശു കാൽവറിയിൽ തന്റെ കരങ്ങൾ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി വിരിക്കുകയും ആ പാപമേൽക്കാത്ത പാണികളിൽ ആണിപ്പഴുതുകൾ അവൻ ധരിക്കുകയും ചെയ്തുകൊണ്ടാണ് സകലജാതികളുടെയും രക്ഷ, ഭൂമിയുടെ അറ്റത്തോളമുള്ള രക്ഷ മനുഷ്യവർഗത്തിന് സാധിതം ആയിത്തീർന്നത്. Arm that was made bare. നമുക്ക് വേണ്ടി, സർവലോകത്തിന്റെയും പാപത്തിനു വേണ്ടി നഗ്നമാക്കപ്പെട്ട ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ ഭുജം. ഇനി രണ്ടാമത് ആ ഭുജത്തെക്കുറിച്ച് പറയുന്ന സങ്കീർത്തനങ്ങൾ 77-ന്റെ 15 സങ്കീർത്തനം 77-15, പുറപ്പാട് 15-16, 13, ഈ വാക്യങ്ങളിലെല്ലാം നമുക്ക് രണ്ടാമത് പറയുന്ന ഈ ഭുജത്തെക്കുറിച്ച് വായിക്കുന്നു. ആം that brought redemption, മനുഷ്യവർഗത്തിന് വീണ്ടെടുപ്പ് സാധിപ്പിച്ച ഭുജം. നമുക്ക് ആ വാക്യം നോക്കാം. 77-ാം സങ്കീർത്തനം 15-ാമത്തെ വാക്യം. തൃക്കൈ കൊണ്ട് നീ നിന്റെ ജനത്തെ വീണ്ടെടുത്തിരിക്കുന്നു, യാക്കോബിന്റെയും യോസഫിന്റെയും മക്കളെ തന്നെ. തൃക്കൈ കൊണ്ട് നീ എന്ത് ചെയ്യുന്നു? നിന്റെ ജനത്തെ വീണ്ട് എടുത്തിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഭുജത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത, that is the arm that brought redemption. നമുക്ക് വേണ്ടി മനുഷ്യവർഗത്തിന് വീണ്ടെടുപ്പ് സാധിപ്പിച്ച ഭുജം. സകല മാനവജാതിയെയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, പാപത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്ന് എന്നേക്കുമായി വീണ്ടെടുത്ത നമ്മുടെ കർത്താവായ യേശുവിന്റെ ശാശ്വത ഭുജങ്ങൾ. കൊലോസ്യർ 1:14 നാം അങ്ങനെയാണ് വായിക്കുന്നത്, അവൻ നമ്മുടെ വീണ്ടെടുപ്പ്. ആ വലിയ സത്യം പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. അവന്റെ ആ ബലമുള്ള കരങ്ങളാണ് ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചത്. അവന് ആണ് തന്റെ കരങ്ങളാൽ അവരെ വിടുവിച്ച് രക്ഷിച്ചത്. അവർക്ക് സ്വാതന്ത്ര്യം നൽകിയത് ഇസ്രായേലിന്റെ പരിപാലകനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഭുജം എന്ന് പറയുന്നത് ആം that brought redemption, നമ്മെ വീണ്ടെടുത്ത ദൈവത്തിന്റെ ഭുജം. അപ്പൊ ആദ്യം പറഞ്ഞത് arm that was made bare, നഗ്നമാക്കപ്പെട്ട ഭുജം. രണ്ട്, വീണ്ടെടുപ്പ് സാധിപ്പിച്ച ഭുജം. മൂന്ന്, ആം that got victory. 98-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ ദൈവഭുജത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്. എന്താണത്? യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവീൻ, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു, അവന്റെ വലങ്കയും അവന്റെ വിശുദ്ധ ഭുജവും അവന് ജയം നൽകിയിരിക്കുന്നു. അവന്റെ വലങ്കയും അവന്റെ വിശുദ്ധ ഭുജവും അവന് ബലം നൽകിയിരിക്കുന്നു. ആം that got victory, അതായത് വിജയം വരുത്തിയ കരങ്ങൾ. 98-ാം സങ്കീർത്തനം ഒന്നാം വാക്യം. അവിടെ നമ്മൾ പഠിക്കുമ്പോൾ കർത്താവിന്റെ കരങ്ങൾ എങ്ങനെയാണ് വിജയം വരുത്തിയത് എന്നതിനെ സംബന്ധിച്ച് വേദപുസ്തകം വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. He defeated sin, അവൻ പാപത്തെ എന്നേക്കുമായി പരാജയപ്പെടുത്തി.
അവൻ ക്രൂശിന്മേൽ വെച്ച് ശത്രുത്വം ഇല്ലാതെയാക്കി. പാപത്തിന്റെ മേലും പിശാചിന്റെ മേലും മരണത്തിന്റെ മേലും വിജയം വരിച്ചു. അപ്പൊ ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ പാപത്തെ അവൻ തോൽപ്പിച്ചു, പിശാചിനെ അവൻ തോൽപ്പിച്ചു, മരണത്തെ എന്നേക്കുമായി തോൽപ്പിച്ചു. എബ്രായർ 2-ൽ വായിക്കുന്നുണ്ട്, ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ അവൻ വിടുവിച്ചു എന്നാണ്. അത് മാത്രമല്ല, മരണത്തെ അതിജീവിച്ച് മൂന്നാം ദിവസം ദൈവപുത്രനായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ആകയാൽ ക്രിസ്തുവിൽ നമുക്കെന്തുണ്ട്? വിജയമുണ്ട്. ക്രിസ്തുവിൽ നമുക്ക് വിജയമുണ്ട്. നമുക്ക് വാസ്തവത്തിൽ ഇനി മരണത്തെ ഒരു കാരണവശാലും ഇപ്പോഴും എന്നേക്കും ഭയപ്പെടേണ്ടതല്ല. കാരണം മരണത്തിന്മേൽ അവൻ ജയം ഭരിച്ചു, ജയാളിയായി ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു. തന്റെ മരണത്താൽ മരണത്തെയും പാപത്തെയും അതുപോലെ പിശാചിനെയും എന്നേക്കുമായി തോൽപ്പിച്ച് അതിന്റെ മേൽ ജയം പ്രാപിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ കരങ്ങൾ. Arm that brought redemption and then arm that brought victory. വിജയം വരിച്ച ആ ഭുജങ്ങൾ. ഇനി അടുത്ത 4, ആം that reveal strength, തന്റെ ബലം വെളിപ്പെടുത്തുന്ന ഭുജം. എവിടെ വായിക്കുന്നു? യെശയ്യാവ് 51-ന്റെ 9-10 വാക്യങ്ങൾ. യെശയ്യാ 51-ന്റെ 9-ഉം 10-ഉം വാക്യങ്ങളിൽ അവിടെ പ്രവാചകനായ യെശയ്യാവ് വിളിച്ചു പറയുകയാണ്. അവൻ എന്ത് ചെയ്യുന്നു? അവൻ തന്റെ ശക്തിയുള്ള ഭുജത്താൽ തന്റെ ബലത്തെ വെളിപ്പെടുത്തുന്നു. ഞാൻ ആ വാക്യം വായിച്ചു കേൾപ്പിക്കാം. 51-ന്റെ 9-ഉം 10-ഉം വാക്യങ്ങൾ അവിടെ വായിക്കുന്നു. യഹോവയുടെ ഭുജമേ ഉണരുക, ഉണരുക, ശക്തി ധരിച്ചു കൊള്ളുക, പൂർവ്വകാലത്തും പണ്ടത്തെ തലമുറകളിലും എന്ന പോലെ ഉണരുക. രഹബിനെ വെട്ടി മഹാസർപ്പത്തെ കുത്തിക്കളഞ്ഞത് നീയല്ലയോ? സമുദ്രത്തെ വലിയ ആഴിയിലെ വെള്ളങ്ങളെ തന്നെ വറ്റിച്ചു കളയുകയും വീണ്ടെടുക്കപ്പെട്ടവർ കടന്നു പോകേണ്ടതിന് സമുദ്രത്തിന്റെ ആഴത്തെ വഴിയാക്കുകയും ചെയ്തത് നീയല്ലയോ? യഹോവയുടെ വിമുക്തന്മാർ ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങി വരും. നിത്യാനന്ദം അവരുടെ തലയിൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. എത്ര മനോഹരമായ ശ്രേഷ്ഠമായ പ്രയോഗങ്ങളാണ്. ആം that reveal strength. ഇസ്രായേലിന്, ദൈവജനത്തിന് തന്റെ നീട്ടിയ ഭുജങ്ങളാൽ തലമുറ തലമുറയായും അവർക്ക് ശക്തിയെ വെളിപ്പെടുത്തിയ ഭുജങ്ങൾ, അതാണ് യഹോവയുടെ ഭുജങ്ങൾ. നാം എല്ലാവരും ഇന്ന് സൂക്ഷിക്കപ്പെടുന്നത് അവന്റെ അനുഗ്രഹിക്കപ്പെട്ട ശക്തിയിലാണ്. കർത്താവിന്റെ ശക്തിയാൽ സൂക്ഷിക്കപ്പെടുന്നവരാണ്. ദൈവപക്ഷത്താൽ കർത്താവിന്റെ ശക്തിയാൽ സൂക്ഷിക്കപ്പെടുന്നവരായ നാം പ്രതിയോഗികളായ മിസ്രയീമ്യരെ സംഹരിച്ച കരങ്ങൾ, അതുപോലെ തന്നെ അവരെ ചെങ്കടലിൽ മുക്കിക്കളഞ്ഞ കരങ്ങൾ, ഇസ്രായേലിനെ മരുഭൂമിയിൽ കൂടി വളരെ ശക്തമായി നടത്തിയ കരങ്ങൾ, അവരുടെ ശത്രുക്കളുടെ മീതെ ജയോത്സവം കൊണ്ടാടിയ അനുഗ്രഹിക്കപ്പെട്ട കരങ്ങൾ. അതാണ് ഇസ്രായേലിന്റെ പരിപാലകന്റെ ഭുജങ്ങൾ. Arm that reveals strength, അതായത് തന്റെ ബലത്തെ വെളിപ്പെടുത്തിയ ഭുജങ്ങൾ. അതെന്തെങ്ങനെയുള്ള ഭുജങ്ങളാണ്? അവന്റെ ആ ബലപ്പെട്ട ഭുജങ്ങൾ, ബലം വെളിപ്പെടുന്ന ഭുജങ്ങൾ ഇന്നും തന്നിൽ ആശ്രയിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി അത് സുലഭമാണ്. ഇനി 5, ആം that strengthens us, നമ്മെ ശക്തീകരിക്കുന്ന ഭുജങ്ങൾ, നമ്മെ ശക്തീകരിക്കുന്ന ഭുജങ്ങൾ. 89-ാം സങ്കീർത്തനം അതിന്റെ 21-ാമത്തെ വാക്യം, 89-ാം സങ്കീർത്തനം 21-ാമത്തെ വാക്യം, ഞാൻ ആ വാക്യം വായിച്ച് കേൾപ്പിക്കാം. അവിടെ ഇങ്ങനെയാണ് എഴുതുന്നത്: എന്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും. ദൈവം പറയാണ്, my hand shall be perpetually with him. എന്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും, എന്റെ ഭുജം അവനെ ബലപ്പെടുത്തും. ശത്രു അവനെ തോൽപ്പിക്കുകയില്ല, വഷളൻ അവനെ പീഡിപ്പിക്കില്ല. എന്റെ ഭുജം അവനെ ബലപ്പെടുത്തും. നമ്മെ ബലപ്പെടുത്തുന്ന ഭുജങ്ങൾ. എന്താണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. വാസ്തവത്തില് നമ്മുടെ കർത്താവിന്റെ കരങ്ങൾ നമുക്ക് ഉള്ളതുകൊണ്ട്, അവന്റെ കരങ്ങൾ നമ്മെ ബലപ്പെടുത്തുന്നുകൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് എല്ലാറ്റിനെയും മീതെ ശക്തന്മാരായി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. ഇനി അടുത്ത 6, arm that gathers us together, നമ്മെ കൂട്ടിച്ചേർക്കുന്ന ഭുജങ്ങൾ, നമ്മെ കൂട്ടിച്ചേർക്കുന്ന ഭുജങ്ങൾ. യെഹെസ്കേൽ 20:34, യെശയ്യാ 43:4 മുതൽ 6 വരെ വാക്യങ്ങൾ, 60:4 മുതൽ 9 വരെ, പ്രവൃത്തി 15:14, വെളിപ്പാട് 7:9, 10 ഈ വാക്യങ്ങൾ. അവിടെ നാം വായിക്കുന്നത് അവന്റെ ബലമുള്ള ഭുജങ്ങളാണ് ഇസ്രായേലിനെ പലസ്തീനിലേക്ക് എല്ലാ ജനതകളിൽ നിന്നും എല്ലാ ദേശങ്ങളിൽ നിന്നും കൂട്ടിവരുത്തത്. യെശയ്യാ പ്രവാചകൻ പറയുന്ന, അന്നാളിൽ ഞാൻ എൻ്റെ ജനത്തെ, എൻ്റെ അവകാശമായ ജനത്തെ ലോകത്തിലെ സകല ജാതികളുടെ ഇടയിൽ നിന്നും കൂട്ടി വരുത്തും. Nobody can stop. അവരെ തടയുവാൻ ആർക്കും സാധിക്കത്തില്ല. അവന്റെ കരങ്ങൾ എന്ത് ചെയ്യുന്നു? അവരെ ഭൂമിയുടെ ഒരറുതി മുതൽ അറുതി വരെ എല്ലാ ഇടങ്ങളിൽ നിന്നും എല്ലാ ദേശങ്ങളിൽ നിന്നും ദൈവം അവരെ കൂട്ടി വരുത്തും. ഇത് വിദൂര ഭാവിയിൽ സംഭവിക്കാനുള്ളതാണ്. 1948 മെയ് മാസം 14-ാം തീയതി ഇസ്രായേൽ രാഷ്ട്ര സ്ഥാപനത്തോടുള്ള ബന്ധത്തില് ജനറൽ അലൻബിയുടെ നേതൃത്വത്തില് 75 ആളുകൾ ഒന്നിച്ചു വന്ന് ഇസ്രായേലിന്റെ ദേശീയ പതാക ആ അവരുടെ വാഗ്ദത്ത ഭൂമിയിൽ നാട്ടിക്കൊണ്ട് ലോകത്തോട് ഇസ്രായേൽ രാഷ്ട്രസ്ഥാപനം പ്രഖ്യാപിച്ച ആ ദിവസം മുതൽ ലോകത്തിന്റെ എല്ലാ ജനതകളുടെ ഇടയിൽ നിന്നും ദേശങ്ങളിൽ നിന്നും ജാതികളിൽ നിന്നും ആ ജനം ദേശത്തേക്ക് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തിലും വിശേഷാൽ യെശയ്യാ പ്രവാചക പുസ്തകത്തിലും നാം മുമ്പേ സൂചിപ്പിച്ച വചനഭാഗങ്ങളിലും പറയുന്നു, അന്ത്യകാലത്ത് ഞാൻ സകല ജാതികളുടെ ഇടയിൽ നിന്നും എന്റെ ജനത്തെ യെരൂശലേമിലേക്ക് കൂട്ടി വരുത്തും. എന്റെ കൈകൾ തന്നെ അവരെന്ത് ചെയ്യും? കൂട്ടി വരുത്തും. Arm that gathers the children of Israel together. അതേ കരങ്ങൾ, അതേ ഭുജങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയുടെ അംഗങ്ങളെ കൂട്ടിച്ചേർക്കുന്ന മനോഹരമായ ഒരു ഭാവി ദിവസമുണ്ട്. ഇനി 6, ആം that rules. യെശയ്യാ 40:10. 40:10 യെശയ്യാവ് 40:10 യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, ഈ കരങ്ങൾ എങ്ങനെയുള്ളതാണ്? അത് ഒരു നാൾ ലോകത്തെ നീതിയോടെ ഭരിക്കുവാൻ ഒരുക്കപ്പെട്ടിട്ടുള്ള കരങ്ങളാണ്. യെശയ്യാവ് 40:30. ആ വാക്യം കൂടെ ഞാൻ വായിച്ച് കേൾപ്പിക്കട്ടെ. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തതയോടുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് റെഫറൻസൂടെ ഞാൻ ഈ ഭാഗത്ത് പറഞ്ഞുകൊണ്ട് ഇവിടെ മുമ്പോട്ട് പോകുന്നത്. 40:10 നാം ഇങ്ങനെ വായിക്കുന്നു, ഇതാ നിങ്ങളുടെ ദൈവം എന്ന് പറയുക, ഇതാ യഹോവയായ കർത്താവ് ബലശാലിയായി വരുന്നു, അവന്റെ ഭുജം അവന് വേണ്ടി ഭരണം ചെയ്യുന്നു. അവന്റെ ഭുജം അവന് വേണ്ടി ഭരണം ചെയ്യുന്നു. വെളിപ്പാട് 2:27 ഇതേ ആശയം. അനധി വിദൂര ഭാവിയിൽ നമ്മുടെ കർത്താവായ യേശു അവന്റെ കരങ്ങളാൽ ഭുജങ്ങളാൽ ഈ ലോകത്തെ ഭരിക്കാൻ പോവുകയാണ്. ഇതാ ഞാൻ എന്റെ രാജാവിനെ സിയോൻ പർവ്വതത്തിൽ വാഴിച്ചിരിക്കുന്നു എന്ന് സങ്കീർത്തനം 2 പറയുന്ന പോലെ അവന് രാജാതിരാജാവായി കർത്താതി കർത്താവായി തന്റെ ഭുജബലത്താൽ ലോകത്തെ നീതിയോട് ഭരിക്കുന്ന ഒരു ദിവസമുണ്ട്. യെശയ്യാ പ്രവാചകനെ പറഞ്ഞിട്ടുണ്ട്, ഒരു രാജാവ് നീതിയോട് വാഴും, സകല ആളുകളുടെ ആഗ്രഹം അവനോടാകും. പ്രിയമുള്ളവരെ, യെശയ്യാവ് 53 പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? നോക്കുക, യഹോവയുടെ ഭുജത്തിന്റെ സപ്ത സവിശേഷതകൾ അതാണ് ഇവിടെ വായിക്കുന്നത്. Arm that was made bare, നമുക്ക് വേണ്ടി നഗ്നമാക്കപ്പെട്ട ഭുജം, അത് നിമിത്തമായി ലോകത്തിന്റെ രക്ഷ കർത്താവായ യേശു സാധിപ്പിച്ചു. ആം that brought redemption, നമ്മെ വീണ്ടെടുത്ത ഭുജങ്ങൾ. 3, ആം that got victory, നമുക്ക് വേണ്ടി വിജയം നേടിയ ആ ജയം നേടിയ ഭുജങ്ങൾ. 4, ആം that reveal strength, ബലം വെളിപ്പെടുത്തിയ ഭുജങ്ങൾ. 5, ആം that strengthens us, നമ്മെ ശക്തിപ്പെടുത്തുന്ന ഭുജങ്ങൾ. 6, arm that gathers in the future, വിദൂരഭാവിയിൽ നമ്മെ കൂട്ടിച്ചേർക്കുന്ന ഭുജങ്ങൾ. 7, ആം that rules, സകലജാതികളെയും കൂട്ടിച്ചേർത്ത് ലോകത്തെ നീതിയോടെ ഭരിക്കാൻ പോകുന്ന ഭുജങ്ങൾ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഭുജങ്ങളുടെ സപ്ത സവിശേഷതകളാണ് ഇവിടെ ഞാൻ കേൾപ്പിച്ചത്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്റെ ഭുജബലത്താൽ നമ്മെ നടത്തുവാൻ വിശ്വസ്തനായ ദൈവമാണ്. ഈ 2025-ലെ ആദ്യ യാമം മുതൽ അന്ത്യം വരെയും നമ്മെ നടത്തുവാൻ അവിടുത്തെ ഭുജങ്ങൾ പര്യാപ്തമാണ്. അത് ബലപ്പെട്ടതാണ്, അത് ശക്തിമത്താണ്. ആ ദൈവത്തിന് നമുക്ക് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യാം. കർത്താവിന്റെ ഭുജബലത്തിൽ ആശ്രയിക്കാം. നമ്മുടെ സ്വന്തം ശക്തിയിലല്ല, കർത്താവിന്റെ ഭുജബലത്തിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് വിശ്വാസ ജീവിതയാത്രയിൽ മുന്നേറാം. യഹോവയുടെ ഭുജങ്ങൾ നമുക്ക് ബലമാകുന്നു, നമുക്ക് സങ്കേതമാകുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.